കൊല്ലം പവിത്രേശ്വരം അമ്മൂമ്മക്കാവിനടുത്തുള്ള 105 വയസ്സ് പ്രായമുള്ള അപ്പൂപ്പൻ്റെ അടുത്ത് 105-ലെത്തുന്ന യുവത്വം എന്ന് വേണമെങ്കിൽ പറയാം. പ്രായത്തിൻ്റെ അവശത ശരീരത്തിലോ ചിന്തയിലോ തെല്ലുമില്ല. കഴിഞ്ഞ കാലത്തിൻ്റെ വേവലാതികൾ എന്നോട് പറഞ്ഞില്ല. വരും കാലത്തിൻ്റെ ഉത്കണ്ഠകൾ ഒന്നൊന്നായി വിളമ്പിയില്ല.
ഇന്ന സാധനം പറഞ്ഞു. അയാളത് മേടിച്ച് പിറ്റേന്ന് അന്ന് പോയി കിടന്ന് ഉറങ്ങി വെച്ച് രാവിലെ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ പറഞ്ഞ സാധനം മൊത്തം മേടിച്ചു തന്നു.
മക്കളില്ല, ഭാര്യയില്ല, പണമില്ല, ഒന്നും പറഞ്ഞില്ല. പറഞ്ഞതൊക്കെ ഉള്ളതിനെക്കുറിച്ചുള്ള സന്തോഷം മാത്രമായിരുന്നു.
മൊത്തം മേടിച്ച്. അത് ഇത് കുറച്ചേ ഉള്ളായിരുന്നു. അത് കൊഞ്ച്
അപ്പൊ ആ കൂട്ടത്തിൽ സ്വർണ്ണമൊന്നും ഇല്ലായിരുന്നല്ലോ, സ്വർണവും വെള്ളിയൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, പോയായിരുന്നു.
മർമാണിയും കളരിവിദ്യയും നാട്ടുമരുന്നുകളും ഒക്കെ അറിയാവുന്ന ഒരു മുതിർന്ന കാരണവരുടെ സ്ഥാനത്ത്, ഒരു ഗുരുസ്ഥാനത്ത് നിർത്തി ഞാൻ ചിലത് ചോദിച്ചറിഞ്ഞു.
അയാൾ 300 രൂപയുടെ പപ്പടം പോയപ്പോൾ 350 രൂപയ്ക്ക് മേടിച്ച് മറ്റു സാധനം എല്ലാം മേടിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി.
ഖജനാവ് കയ്യിൽ തന്നെ ഉണ്ട്, മോഷ്ടിക്കില്ല ആരും.
അത് ഇതിൻ്റെയൊക്കെ കളറ താക്കോലുകളാ.
താക്കോല് താക്കോല് വെച്ചിരിക്കുന്ന പൈസ ഒക്കെ ധാരാളം ഉണ്ടോ കയ്യില്?
ആ കൊടുക്കും അയാള് പൈസ അതിനകത്തൊന്നും പൈസ ഇരിപ്പില്ല, വെക്കത്തില്ല.
അല്ല പിന്നെ താക്കോല്
താക്കോല് പിന്നെ വേറെ പൈസ വെക്കുന്ന സ്ഥലമുണ്ട്, അത് പൂട്ടിയും വെച്ച്.
ഇവിടെ എന്താ ഇതിരിക്കുന്നു.
ആ കൊടുക്കും.
ഒപ്പം എൻ്റെ കൈയുടെ വേദന ഈ വീഡിയോ ഇടുന്നത് പിറ്റേന്നാണ്.
ഞാൻ സന്തോഷമായിട്ട് 2, 3 ദിവസം കിടന്ന് ഒരു മട്ടം ശരിയായി.
അന്ന് ആയപ്പോഴേക്കും പൂർണ്ണമായി മാറി. ഏകദേശം 1.5 മണിക്കൂർ തൊടുമർമ്മങ്ങളെ നന്നായി തിരുമ്മി സന്ധികൾ മയപ്പെടുത്തി പേശികളെല്ലാം ഒന്നൊന്നായി നേരെയാക്കി.
പോയപ്പോൾ 2000 രൂപ ഇത്രയും മേടിച്ച് തന്നെ ആ 2000 രൂപ ഞാനെന്ത് ചെയ്ത് അതിൽ നിന്ന് 500 രൂപ അങ്ങ് കൊടുത്തു.
അടുത്തിരിക്കുമ്പോൾ ഈ അപ്പൂപ്പൻ മൊത്തത്തിലെ ഒരു മരുന്നായി എനിക്ക് തോന്നി.
350 രൂപ ഞാനും എടുത്തു. അങ്ങനെ.
അനുകരിക്കാൻ ഇത്തരം ആൾക്കാരെ ചെന്ന് കണ്ട് വീഡിയോ എടുത്ത് യൂട്യൂബേഴ്സ് വെറുതെ മടങ്ങും എന്നുള്ളൊരു കമൻറ്റ് നമ്മുടെ ചാനലിൽ Saffrone Media യിൽ വന്നായിരുന്നു. അതിന് രണ്ടാമത് നമ്മൾ എന്തവിടെ ചെയ്തു എന്ന് കാണിക്കുന്ന മറ്റൊരു വീഡിയോ കൂടി ഇടേണ്ടി വന്നു. സാധാരണ രീതിയിൽ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുമ്പോൾ നമ്മൾ മനുഷ്യരല്ലേ, നമുക്കറിയില്ലേ എന്തെങ്കിലും ചെയ്യണമെന്ന്. നമ്മളാൽ കഴിയുന്നത് നമ്മൾ ഓരോരുത്തർക്കും സഹായമായി നൽകണം. അത് ചാനലെന്നല്ല, ആരായാലും ശരി തന്നെ. എന്നെ സംബന്ധിച്ച് എൻ്റെ കൈ ശരിയാക്കി തരിക കൂടി ചെയ്തതാണ്. അപ്പോൾ ഇംഗ്ലീഷ് മെഡിസിനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ MRI പോലുള്ള കാര്യങ്ങൾ ചെയ്യണ്ടേ, അതിന് ചെലവില്ലേ? അതുകൊണ്ട് ഞാൻ എന്നാൽ കഴിയുന്നത് അപ്പൂപ്പന് നൽകിയിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പൂപ്പനെ സഹായിക്കാൻ ആർക്കെങ്കിലും മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് പോയാൽ മതി. പവിത്രേശ്വരത്താണ്, കൊട്ടാരക്കര പോണ വഴിക്ക് അമ്മൂമ്മക്കാവിനടുത്ത് 105 വയസ്സുള്ള അപ്പൂപ്പൻ. അവിടെ ചെന്ന് സഹായിക്കാൻ വീടൊന്നും വെച്ചു കൊടുക്കാൻ പറ്റില്ല, കാരണം അത് അപ്പൂപ്പൻ്റെ വസ്തുവല്ല. അപ്പൂപ്പൻ പടുത കെട്ടി താമസിക്കുകയാണ്. ആ പടുതയ്ക്ക് ചോർച്ചയൊന്നുമില്ല. പിന്നെ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എമൗണ്ടുകൾ കൊണ്ടവിടെ കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പൂപ്പൻ ഇങ്ങനെ അരയിൽ തിരികെ ബാഗിലത് സൂക്ഷിക്കും. അല്ലാതെ ഇവിടെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു പുട്ടുകുറ്റിയും ദോശക്കല്ലും വരെ ആരോ എടുത്ത് കളഞ്ഞു എന്ന്. അതുകൊണ്ട് ആ ഉടുത്തിരിക്കുന്ന ഡ്രസ്സ് മാത്രമേ ഉള്ളൂ സ്വന്തം.